ഒരാളുടെ ലൈഫിൽ അദ്ദേഹത്തിനെ സക്സസ്ഫുൾ ആക്കുന്നതിൽ നിന്ന് ആ, പിന്തിരിപ്പിക്കുന്ന വൺ മേജർ തിങ് ആണ് നെഗറ്റിവിറ്റി. അതായത് എന്തൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പും ഒരു നൂറായിരം ചിന്തകളാണ്. ഈ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ച്, ഈ ചിന്തിച്ചാലൊരു അന്തമില്ല, ചിന്തിച്ചില്ലേലൊരു കുന്തമില്ലെന്ന് പറയുന്ന പോലെ ചിന്തയാണ് യഥാർത്ഥത്തിൽ പറഞ്ഞ എന്തൊരു കാര്യത്തിന്റെ മുമ്പിലുള്ള ഒരു ഒബ്സ്റ്റക്കിൾ ആയിട്ട് മാറുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോണത് അമിത ചിന്തകളെ കുറിച്ച്, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അത് എന്തുകൊണ്ടുണ്ടാവുന്നു, അതിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാം. എൻ്റെ ഒപ്പമുള്ളത് ഡോക്ടർ രേവതി. രേവതി നമ്മുടെ ശ്രദ്ധയിലെ പേഴ്സണൽ സെഷൻസ്, അതായത് ഇൻഡിവിജ്വൽ സെഷൻസ് ബ്യൂട്ടിഫുൾ ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ തുടങ്ങാം. നെഗറ്റിവിറ്റി എന്തുകൊണ്ടുണ്ടാവുന്നു, ഓവർ തിങ്കിങ്, ഇതിന്റെയൊക്കെ കോസസ് എന്തൊക്കെയാണ്?
എപ്പോഴും നമ്മളോട് കൂടുതലായിട്ടും ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, എല്ലാ സ്ട്രെസ് ആയിട്ടും ആങ്സൈറ്റി ആയിട്ടും എന്തായിട്ട് വന്നാണെങ്കിലും പറയും നെഗറ്റീവ് തിങ്കിങ് കൂടുതലാണ്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നു എന്ന് പറയും.
കറക്റ്റ്, അതെ,
അപ്പൊ ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന്, എന്തെങ്കിലും ഒരു കാരണവശാൽ എന്തെങ്കിലും ഒരു പാസ്റ്റിൽ അവരുടെ ഒരു ഒരു പാസ്റ്റ് ലൈഫിൽ ഉണ്ടായ എന്തെങ്കിലും ഒരു പ്രോബ്ലം ആയിരിക്കും.
കറക്റ്റ്,
ഇപ്പോഴും അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്ട്രെസ് ഫാക്ടർ ആണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും. അപ്പൊ അവർ അതിനെക്കുറിച്ച് കൂടുതലായി തിങ്ക് ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു തോട്ട് വന്നുകൊണ്ടേയിരിക്കും.
ചിന്തിക്കും. അതെ, ഈ ഹൈപ്പോഫ്രീനിയ എന്ന് പറഞ്ഞ ഒരു അവസ്ഥ, അതായത് ഇപ്പം അവർക്ക് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ, അതായത് ഈ ഒരു അവസ്ഥയിൽ അവർക്ക് ഒരു കുഴപ്പങ്ങളുമില്ല, പക്ഷെ കാരണമില്ലാത്ത കാരണത്തിൽ വല്ലാണ്ട് സങ്കടപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ഇതേപോലത്തെ ഒരു കാരണം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ പാസ്റ്റിൽ നിങ്ങൾക്ക് ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അല്ലെ, അതിന്റെ ഒരു ടിഞ്ച് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അത് വേറെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അതുമായി ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് what she said is absolutely true. Now number two is I think it's totally related to childhood അല്ലേ?
അതായത് ചൈൽഡ്ഹുഡിൽ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ പാരന്റ്സ് നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി നമ്മുടെ നമ്മുടെ കുട്ടികൾ എന്ന് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി കൺസേൺഡ് ആയിരിക്കും, കാര്യങ്ങൾ നമ്മൾ അവരുടെ സ്റ്റഡീസിൽ നമ്മൾ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയിരിക്കും, കൂടുതൽ ടെൻസ്ഡ് ആയിരിക്കും.
കറക്റ്റ്, കറക്റ്റ്,
അപ്പൊ എന്ത് വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൈൽഡ്ഹുഡിൽ കമ്പാരിസൺസ് ഇഷ്ടം പോലെ ആയിരിക്കും, അവരുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവരുടെ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർ, അവരുടെ സൊസൈറ്റിയിലുള്ള ആൾക്കാരുടെ കമ്പാരിസൺസ്.
ഒരുപാട്, അതെ, കറക്റ്റ്,
അപ്പൊ ഈ കുട്ടിയുടെ കോൺഫിഡൻസ് എങ്ങനെയും കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും.
കുറഞ്ഞു വരും.
അപ്പൊ അതും ഒരു നെഗറ്റീവ്.
അതെ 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 തീർച്ചയായിട്ടും. അപ്പൊ ഈ ഒരു കോൺഫിഡൻസ്, ഈ ഒരു കമ്പാരിസൺ അവിടെ വെച്ച് അതങ്ങ് മാറും. വലുതാവുമ്പോൾ എല്ലാം ശരിയാവും, അവളുടെ നല്ലതിന് വേണ്ടി അല്ലെങ്കിൽ അവന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് എന്നുള്ളൊരു വാദത്തിലാണ് പല പേരൻസും നമ്മളോട് പറയുന്നത്. അവളെ ഒന്നും കൂടെ സ്ട്രോങ് ആക്കാനല്ലേ. അല്ല, ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ എന്താന്ന് വെച്ചാൽ ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ എല്ലാ കാര്യത്തിനും ഓവർ തിങ്കിങ് ആണ്. ഞാൻ ചെയ്താൽ ശരിയാവോ, ഞാൻ ചെയ്താൽ ശരിയാവോ എന്നുള്ളൊരു തോന്നൽ very important. Number three,
ഇനി കുറച്ചും കൂടി നമ്മളൊരു അഡൽട്ട് ഫേസിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു കപ്പിൾസ് അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവരുടെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അതിന്റെ ഇടയിലുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ ഫൈറ്റ്സ് അല്ലെങ്കിൽ കുട്ടികളോട് അവരുടെ തമ്മിലുള്ള അവരുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഇതിൽ നിന്നും അവർ കുറേ ആവശ്യമില്ലാത്ത തോട്ട്സ് അവർക്ക് വരുവാണ്.
correct, very true, very true. അതായത് അമിതമായിട്ട് അസ്യൂം ചെയ്യുന്നത് ഇതൊന്നും ആയിരിക്കില്ല. ഒരു പക്ഷേ കഴിഞ്ഞ തവണ ഒരു കപ്പിൾ വളരെ രസകരമായിട്ട് പറഞ്ഞു. അപ്പം ഫൈറ്റിന്റെ ഇടയ്ക്ക് ഹസ്ബൻഡും വൈഫും വൈഫും തമ്മിലുള്ള ഫൈറ്റിന്റെ ഇടയ്ക്ക് അദ്ദേഹം അപ്പൊ പറഞ്ഞു, അപ്പൊ തീർന്നു. വൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങ് പോവും. അതായത് ഇന്ന സമയത്ത് ഇന്ന ദിവസത്തിൽ നിങ്ങൾ ഇന്ന ഡ്രസ് ഇട്ടപ്പോ ഇങ്ങനല്ലേ സംഭവിച്ചത്. സോ ആ ഡീപ്പായിട്ടുള്ള തിങ്കിങ് അങ്ങനെ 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 പോകും. എനിക്ക് തോന്നുന്നു ladies are much more emotional than men അല്ലെ? ഈ ഒരു കാര്യത്തില് ആക്യുറസി വളരെ കറക്റ്റ് ആണ് നമ്മൾ വഴക്കിടുമ്പോൾ. That is also a thing. Next,
ആക്ച്വലി പിന്നെ നമ്മൾ കുറച്ചും കൂടി ഒരു പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓൾഡ് ഏജ്, അതായത് അവരൊരു ഗ്രാൻഡ് മദർ ഗ്രാൻഡ് ഫാദർ എന്നൊരു ഫേസ് പോവാണ്. അപ്പൊ അവർ പറയുന്ന പോലെ ചില സിറ്റുവേഷൻസ് നടക്കണമെന്നില്ല, അവർ നല്ലോണം ചേഞ്ചസ് വന്നിട്ടുണ്ടായിരിക്കും. അവർ വിചാരിക്കുന്ന സാഹചര്യത്തിലാവില്ല ആ വീട് ഉണ്ടാവുക, അതിൽ കുറെ ചേഞ്ചസ് വന്നിട്ടുണ്ടായിരിക്കും.
കറക്റ്റ്,
എങ്ങനെയായാലും എവല്യൂഷൻ എന്ന് പറഞ്ഞ ചേഞ്ചസ് എന്തായാലും ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ അവർക്കൊരു നെഗറ്റീവ് തോട്ട്സ് ആയി, അവർക്കൊരു ഓവർ തിങ്കിങ് ആയി, ഞങ്ങളിവിടെ ഒരു ആവശ്യമില്ലേ, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് നമ്മളൊരു
ആ, ഇല്ലില്ല, അയ്യോ, അത് ക- വളരെ കറക്റ്റ് കേട്ടോ. റിട്ടയർഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത്, അത് വ- വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് രേവതി പറഞ്ഞത്. എന്താ വെച്ചാൽ ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരു ഏജ് കഴിഞ്ഞ് കഴിയുമ്പം ഇവർക്ക് ഇവരുടെ ഒരു ഒരു ലോ സെൽഫ് എസ്റ്റീം അല്ലേ, ആ മക്കൾ മക്കളുടേതായിട്ടുള്ള ഒരു ചിന്ത, ആ, മക്കളെ മക്കളുടേതായിട്ടുള്ള ഒരു ലൈഫിലുണ്ടാവും, ഗ്രാൻഡ് ചിൽഡ്രൻ അവരുടെ ലൈഫിലുണ്ടാവും. അപ്പൊ അവരവിടെ ഒരു അൺവാണ്ടഡ് എലിമെന്റ് ആണോ എന്നുള്ളൊരു ഫീലിംഗ്. വെരി വെരി ട്രൂ. അത് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ എടുക്കാത്ത ഒരു സെക്ഷൻ ആണത് ഓൾഡ് ഏജിൽ. അപ്പൊ ഇതേപോലത്തെ ഓരോരോ ഘട്ടത്തിൽ വരുന്ന നെഗറ്റീവ് തോട്ടുകളെ മറികടക്കാൻ അതിന് സെൽഫ് ഹെൽപ്പ് മെത്തേഡുകൾ എന്തെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുത്താലോ?
അതെ, അപ്പൊ സാധാരണ നമുക്ക് നെഗറ്റീവ് തോട്ട്സ് വരുവാണെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പല C B T methods, cognitive behaviour therapy മെത്തേഡ്സിലൂടെയും നമ്മൾ ഈ നെഗറ്റീവ് തോട്ട്സിനെ അല്ലെങ്കിൽ ഈ അവരുടെ പാസ്റ്റ് ലൈഫിലുണ്ടായ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു ഒരു ട്രോമാറ്റിക് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് കൺവേർട്ട് ചെയ്ത് പോസിറ്റീവ് ആക്കാനുള്ള കുഞ്ഞു കുഞ്ഞു വഴികളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങൾ അതിനൊന്ന് പോസിറ്റീവായി മാറ്റി എഴുതി നോക്കൂ, ജേർണലിംഗ് ചെയ്ത് നോക്കൂ എന്ന് പറയാറുണ്ട്.
ജേർണലിംഗ് വഴി. അതെ അതെ,
ഇനി ഈ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും ഓവർ തിങ്കിങ് വരുവാണെങ്കിൽ നമ്മൾ പറയും നിങ്ങളുടെ ഏതെങ്കിലും ഒരു സെൻസസ്, ഇപ്പൊ നമ്മുടെ സെൻസർ സെൻസറി മെത്തേഡ്സ് എന്ന് നമ്മൾ പറയില്ലേ, അപ്പോൾ അതിലെന്തെങ്കിലും
സെൻസറി മെത്തേഡ്സ്. അത് അതെനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു സി ബി ടിയിലൂടെ നമ്മൾ എടുക്കുമ്പോഴാണ് ആ sensory method is really good അല്ലെ? ഇപ്പം നമ്മളിപ്പം റിലാക്സേഷൻ മെത്തേഡ്സ് ഉണ്ടല്ലോ, ഇപ്പം പി എം ആർ വഴി മസിൽ റിലാക്സേഷൻ ടെക്നിക്സ് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഇതിനൊക്കെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പ്രൊഫഷണൽ ഹെൽപ്പ് എടുത്താൽ ഒരുപാട് വീഡിയോസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ പല ആൾക്കാരും പറയുന്നുണ്ട് വീഡിയോസ് എടുക്കുമ്പോൾ ഒരുപാട് ബുക്കുകൾ വായിക്കുമ്പോഴൊക്കെ എനിക്ക് ഞാൻ ഇപ്പൊ ശരിയാവും എന്നുള്ള ഒരു ചിന്ത എനിക്ക് വരും. പക്ഷെ അതൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും I follow the same track. അതെന്താ രേവതി അങ്ങനെ വരുന്നത്?
മാം, ആക്ച്വലി നമ്മൾ ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാൻ, ഇപ്പൊ നമ്മളൊന്ന് എപ്പോഴും നമുക്ക് ഇമോഷണലി അപ്സ് ആൻഡ് ഡൗൺസ് എന്തായാലും ഉണ്ടാവും.
കറക്റ്റ്
നമുക്ക് ചെയ്യണ്ട അല്ലെങ്കിൽ നമ്മൾ വേണ്ട എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷനിൽ when somebody tells us ഇല്ല നിങ്ങൾ ചെയ്യൂ, നിങ്ങൾക്ക് പറ്റും എന്നൊരു ഒരു ഒരു മോട്ടിവേഷൻ നമുക്ക് കിട്ടുമ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മളത് ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഒരു ഗൈഡൻസ് നമുക്ക് തെറാപ്പീസിൽ വഴി കിട്ടും, ബുക്സ് വഴിയോ ഈ പറഞ്ഞ പോലെ വീഡിയോസ് വഴിയോ കിട്ടില്ല.
കറക്റ്റ് കറക്റ്റ് കിട്ടും, കിട്ടുന്നില്ല. അതെന്തെന്ന് വെച്ചാൽ ഇപ്പൊ എന്തുകൊണ്ടാണ് ബുക്ക് കാണുമ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ട്രാക്കിൽ, അത് ഒരുപാട് പേർക്ക് ഇതൊരു ക്ലാരിറ്റിയാണ്. എന്ന് വെച്ചാൽ അത് പാസീവ് ആണ്. നിങ്ങളത് നോക്കുന്നു ഡെഫിനറ്റ്ലി. ഇപ്പം അത് ചെയ്താൽ കറക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് അവർക്ക് ഓവർ തിങ്കിങ് ഇല്ലാത്ത, ഒരുപാട് ലൈഫിൽ വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി നല്ല നല്ല മോട്ടിവേഷണൽ ബുക്സ് ഒക്കെ വഴി അവർക്ക് they can recoup back to their life. പക്ഷേ നന്നായിട്ട് അലട്ടുന്ന ഒരാൾക്ക് അവരത് വായിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടും, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറും. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ഒരു മോണിറ്ററിംഗ് വഴി ഒരാൾ നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ തന്നെ ചെയ്യണം, പിന്നെ നിങ്ങളത് ചെയ്തോന്ന് എക്സാമിൻ ചെയ്യും, വീണ്ടും കറക്റ്റ് ആയിട്ടുള്ള ഒരു ഫോളോ അപ്പ് സെഷൻ ഒക്കെ ഉള്ളപ്പം ഓക്കെ ഒരാൾ എൻ്റെ ഒപ്പം ഉണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കാനുണ്ട്, ജഡ്ജ് ചെയ്യാതെ ഈ ഒരാൾ എന്നെ ഗൈഡ് ചെയ്ത് എന്നെ കറക്റ്റ് ആയിട്ടാക്കും എന്നുള്ള ഒരു ഫേം ആയിട്ടുള്ള ഒരു അഷുറൻസ് ആണ് അവിടെ കിട്ടുന്നത് അല്ലേ? So this definitely helps. അപ്പം നെഗറ്റിവിറ്റി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അത് നമ്മുടെ ലൈഫിന്റെ ഒരു സക്സസിനെ എപ്പോഴും ഒബ്സ്റ്റക്കിൾ ആയിട്ട് മാറുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മളിത് തീരുന്നതിന് മുമ്പ് ഒന്ന് സമറൈസ് ചെയ്താലും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് മെയിനായിട്ടും എല്ലാവർക്കും വരുന്നത്? Number one is past experiences. Number two
നമ്മൾ ആക്ച്വലി ചൈൽഡ്ഹുഡിലെ കമ്പാരിസൺസ്,
exactly childhood ആയിട്ടുള്ളൊരു കമ്പാരിസൺ, ജോലി സ്ഥലങ്ങളിൽ, എന്താ പറയുക, സ്കൂളിൽ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് നിങ്ങളെ തന്നെ താരതമ്യം ചെയ്തിട്ട് ഉണ്ടാവുന്ന issues, marriage related problems, child problems, പിന്നെ body
old ഏജിൽ ഓൾഡ് ഏജിൽ അവരുടെ റിട്ടയർഡ് ലൈഫിൽ ഉണ്ടാവുന്ന problems.
definitely body shaming issues. അതായത് വളരെ സ്ലിം ആണെങ്കിൽ, വളരെ പ്ലംപി ആണെങ്കിൽ, വളരെ ഡാർക്ക് ആണെങ്കിൽ, വളരെ സ്കിന്നി ആണെങ്കിൽ, ഇതെല്ലാം നമ്മൾ നമ്മളെ വളരെയധികം ആ, കുറച്ച് കാണുന്ന എന്ത് സിറ്റുവേഷൻ ആണോ അവിടെ നെഗറ്റിവിറ്റി സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത് ഒരു വാസ്തവമാണ്. പക്ഷേ നെഗറ്റിവിറ്റി നമ്മുടെ ഔട്ട് ഗ്രോത്തിന്, നമ്മുടെ ഡെവലപ്മെന്റിന് തീരെ നല്ലതല്ല. If you feel you have a confidence issue, if you feel you have a personal problem, we are here to help you. Feel free in calling us any time. Take care.